Success ഫയലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ ചെയ്യാൻ പോകുന്നത് ഒരു മോഡൽ എക്സാമാണ്. അമ്പത് ചോദ്യങ്ങളാണുള്ളത്. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ബോഷ് പ്രക്രിയയിലൂടെ വാണിജ്യപരമായി ഉൽപ്പാദിപ്പിക്കുന്നത്. ബോഷ് പ്രക്രിയയിലൂടെ വാണിജ്യപരമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത് ഹൈഡ്രജനാണ്. ഹൈഡ്രജനാണ് ബോഷ് പ്രക്രിയയിലൂടെ. പ്രക്രിയ ഏതാണ്? ബോഷ് പ്രക്രിയയിലൂടെ വാണിജ്യപരമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത് ഹൈഡ്രജൻ. അടുത്ത ചോദ്യം, പെട്രോളിയത്തിന്റെ വാതകരൂപം. പെട്രോളിയത്തിന്റെ വാതകരൂപം പ്രകൃതിവാതകമാണ്. പെട്രോളിയത്തിന്റെ വാതകരൂപം ഏതാണ്? പ്രകൃതിവാതകമാണ് പെട്രോളിയത്തിന്റെ വാതകരൂപം. ഏത് വാതകത്തിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് രക്തത്തിൽ കാർബോക്സി ഹീമോഗ്ലോബിൻ രൂപം കൊള്ളുന്നത്? ഏത് വാതകത്തിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് രക്തത്തിൽ കാർബോക്സി ഹീമോഗ്ലോബിൻ രൂപം കൊള്ളുന്നത്? കാർബൺ മോണോക്സൈഡ് ആണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. കാർബൺ മോണോക്സൈഡിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് രക്തത്തിൽ കാർബോക്സി ഹീമോഗ്ലോബിൻ രൂപം കൊള്ളുന്നത്. ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയ ആദ്യത്തെ വനിത ആരാണ്? ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയ ആദ്യത്തെ വനിത ആരാണ്? ബിക്കാജി കാമയാണ്. മാഡം ബിക്കാജി കാമയാണ് ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയ ആദ്യത്തെ ആദ്യത്തെ വനിത. എവിടെയാണ്? ജർമ്മനിയിലെ സ്റ്റട്ട്ഗട്ടിലാണ് മാഡം ബിക്കാജി കാമ ആദ്യമായിട്ട് ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയത്. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ ആലപ്പുഴയിൽ കയർ ഫാക്ടറി സ്ഥാപിച്ച ജെയിംസ് ഡാറ ജെയിംസ് ഡാറ ഏത് രാജ്യക്കാരനായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതില് ആലപ്പുഴയിൽ ആലപ്പുഴയിലെ കയർ ഫാക്ടറി സ്ഥാപിച്ച ജെയിംസ് ഡാറ ഏത് രാജ്യക്കാരനായിരുന്നു? അയർലൻഡാണ്. അയർലൻഡ്. Option B Ireland. ആരുടെ ജന്മദിനമാണ് ദേശീയ ഏകതാ ദിനമായിട്ട് ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ് ദേശീയ ഏകതാ ദിനം ഏകതാ ദിനമായിട്ട് ആചരിക്കുന്നത്? സർദാർ വല്ലഭായ് പട്ടേലാണ്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമായ ഒക്ടോബർ മുപ്പത്തിയൊന്നാണ് ദേശീയ ഏകതാ ദിനമായിട്ട് ആചരിക്കുന്നത്. ദേശീയ ഏകതാ ദിനം എന്നാണ് ഒക്ടോബർ മുപ്പത്തി ഒന്നാണ് സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമായ ഒക്ടോബർ മുപ്പത്തി ഒന്നാണ് ദേശീയ ഏകതാ ദിനമായിട്ട് ആചരിക്കുന്നത്.
Kerala വനിതാ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ. Kerala വനിതാ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ആരായിരുന്നു? സുഗതകുമാരിയാണ്. സുഗതകുമാരിയായിരുന്നു Kerala വനിതാ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ സുഗതകുമാരി. ഭൂമിയിൽ അറുപത് കിലോഗ്രാം ഭാരമുള്ള ഒരാൾക്ക് ചന്ദ്രനിൽ അനുഭവപ്പെടുന്ന ഭാരം എത്രയാണ്? ഭൂമിയിൽ അറുപത് കിലോഗ്രാം ഭാരം, ചന്ദ്രനിൽ എത്ര ഭാരമായിരിക്കും? പത്ത് കിലോഗ്രാം ആണ്. പത്ത് കിലോഗ്രാം. ചന്ദ്രനിലെ ഒരു വസ്തുവിന്റെ ഭാരം എന്ന് പറയുന്നത് ഭൂമിയിലെ ആ വസ്തുവിന്റെ ഭാരത്തിന്റെ ഒന്നേ ബൈ ആറ് ഭാഗമായിരിക്കും. ചന്ദ്രനിലെ ഒരു വസ്തുവിന്റെ ഭാരം എന്ന് പറയുന്നത് ഭൂമിയിലെ ആ വസ്തുവിന്റെ ഭാരത്തിന്റെ ഒന്നേ ബൈ ആറ് ഭാഗം. അടുത്ത ചോദ്യം, ലോക ബാങ്കിന്റെ സഹായത്തോടെ ജലവി നടത്തുന്ന ജലവിതരണ പദ്ധതിയുടെ പേര്. ലോക ബാങ്കിന്റെ സഹായത്തോടെയുള്ള ജലവിതരണ പദ്ധതിയുടെ പേരെന്താണ്? ജലനിധിയാണ്. ജലനിധി പദ്ധതിക്ക് സഹായം നൽകുന്നത് ലോക ബാങ്കാണ്. ലോക ബാങ്ക്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ദേശീയ സമരകാലത്ത് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം ഏതാണ്? മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ദേശീയ സമരകാലത്ത് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം യങ് ഇന്ത്യയാണ്. Young India, option B Young India. Kerala ത്തിലെ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഏതാണ്? Kerala ത്തിലെ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ല. ഇന്ത്യയിലെ മെട്രോമാൻ എന്നറിയപ്പെടുന്ന മലയാളി. ഇന്ത്യയിലെ മെട്രോമാൻ എന്നറിയപ്പെടുന്ന മലയാളി ആരാണ്? ഇ ശ്രീധരനാണ്. മെട്രോമാൻ ഓഫ് ഇന്ത്യ ആരാണ്? ഇ ശ്രീധരൻ. ധനബിൽ ആദ്യം അവതരിപ്പിക്കുന്നത് എവിടെയാണ്? ധനബിൽ ആദ്യം അവതരിപ്പിക്കേണ്ടത് എവിടെയാണ്? ലോകസഭയിലാണ്. ലോകസഭയിലാണ് ധനബില്ല് ആദ്യമായിട്ട് അവതരിപ്പിക്കേണ്ടത്, ലോകസഭയിൽ. കുറുവാ ദ്വീപ് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കുറുവാ ദ്വീപ് കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലാണ്. വയനാട്. കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാട്. കോർ ബാങ്കിംഗ് സംവിധാനം നടപ്പിലാക്കിയ Kerala ത്തിലെ ആദ്യത്തെ ബാങ്ക്. കോർ ബാങ്കിംഗ് സംവിധാനം നടപ്പിലാക്കിയ Kerala ത്തിലെ ആദ്യത്തെ ബാങ്കാണ് South Indian Bank. South Indian ബാങ്കാണ് കോർ ബാങ്കിംഗ് സംവിധാനം നടപ്പിലാക്കിയ Kerala ത്തിലെ ആദ്യത്തെ ബാങ്ക്. മഗ്സസെ പുരസ്കാരം നേടിയ ആദ്യ കേരളീയൻ ആര്? മഗ്സസെ പുരസ്കാരം നേടിയ ആദ്യത്തെ കേരളീയൻ വർഗീസ് കുര്യനാണ്. വർഗീസ് കുര്യനാണ് മഗ്സസെ പുരസ്കാരം നേടിയ ആദ്യത്തെ കേരളീയൻ, വർഗീസ് കുര്യൻ. ആരുടെ ആത്മകഥയാണ് കഴിഞ്ഞ കാലം? കഴിഞ്ഞ കാലം എന്നത് ആരുടെ ആത്മകഥയാണ്? കഴിഞ്ഞ കാലം കെ പി കേശവമേനോനാണ്. കെ പി കേശവമേനോന്റെ ആത്മകഥയുടെ പേരാണ് കഴിഞ്ഞ കാലം എന്നത്. ചുവപ്പ് പ്രകാശവും പച്ച പ്രകാശവും സംയോജിപ്പിച്ചാൽ ലഭിക്കുന്ന നിറം. ചുവപ്പ് പ്രകാശവും പച്ച പ്രകാശവും സംയോജിപ്പിച്ചാൽ ലഭിക്കുന്ന നിറം ഏതാണ്? മഞ്ഞ. ചുവപ്പ് പ്രകാശവും പച്ചപ്രകാശവും സംയോജിപ്പിച്ചാൽ ലഭിക്കുന്ന നിറം മഞ്ഞ. ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ചത് ആര്? ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ചത് ന്യൂട്ടൺ ആണ്. ന്യൂട്ടൺ. പ്രപഞ്ചത്തിന്റെ നിറം. പ്രപഞ്ചത്തിന്റെ നിറം കറുപ്പ്. ഓപ്ഷൻ എ കറുപ്പ്. എന്തിന്റെ പ്രവാഹമാണ് വൈദ്യുതി? വൈദ്യുതി എന്തിന്റെ പ്രവാഹമാണ്? ഇലക്ട്രോണുകളുടെ പ്രവാഹമാണ് വൈദ്യുതി. ഇലക്ട്രോണുകളുടെ പ്രവാഹമാണ് വൈദ്യുതി. തെർമോമീറ്റർ എന്താണ് അളക്കുന്നത്? തെർമോമീറ്റർ എന്താണ് അളക്കുന്നത്? താപനില. തെർമോമീറ്റർ എന്താണ് അളക്കുന്നത്? താപനില. ശബ്ദത്തിന്റെ തീവ്രത അളക്കുന്ന ഏകകം. ശബ്ദത്തിന്റെ തീവ്രത അളക്കുന്ന ഏകകം ഡെസിബൽ ആണ്. Option D decibel. പദാർത്ഥത്തിന്റെ എത്രാമത്തെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്? ഫെർമിയോണിക് കണ്ടൻസേറ്റ് പദാർത്ഥത്തിന്റെ എത്രാമത്തെ അവസ്ഥയാണ്? ആറ്. ആറാമത്തെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്. പദാർത്ഥത്തിന്റെ ആറാമത്തെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്. ലെൻസുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ്. ലെൻസുകൾ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഗ്ലാസ് ഏതാണ്? ഫ്ലിന്റ് ഗ്ലാസ് ആണ്. ഫ്ലിന്റ് ഗ്ലാസ് ആണ് ലെൻസുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ്, ഫ്ലിന്റ് ഗ്ലാസ്. പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന്റെ യൂണിറ്റ്. പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന്റെ യൂണിറ്റ് വോൾട്ട് ആണ്. വോൾട്ട്. പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന്റെ യൂണിറ്റ് വോൾട്ട്. സോളാർ പാനലുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പദാർത്ഥം. സോളാർ പാനലുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പദാർത്ഥം സിലിക്കൺ. Option A silicon. നാം കാണുന്ന വസ്തുക്കളുടെ തലകീഴായ പ്രതിബിംബം കണ്ണിൽ പതിയുന്ന ഭാഗം. നാം കാണുന്ന വസ്തുക്കളുടെ തലകീഴായ പ്രതിബിംബം കണ്ണിൽ പതിയുന്ന ഭാഗം Retina. Option B retina. രണ്ട് കണ്ണുകളും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നത്? രണ്ട് കണ്ണുകളും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴി കഴിയുന്നതാണ് ദ്വിനേത്ര ദർശനം. ഓപ്ഷൻ എ ആണ് ഉത്തരം, ദ്വിനേത്ര ദർശനം. അന്നജ പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന രാസവസ്തു. അന്നജ പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന രാസവസ്തു അയഡിൻ. Option D iodine. അന്നജ പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന രാസവസ്തു അയഡിൻ. ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്ന്? ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നത് നവംബർ പന്ത്രണ്ടാണ്. നവംബർ പന്ത്രണ്ടാണ് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നത്, നവംബർ പന്ത്രണ്ട്. ഇന്ത്യയിൽ ഒരു സാമ്പത്തിക വർഷം എന്നത്? ഇന്ത്യയിൽ ഒരു സാമ്പത്തിക വർഷം എന്നത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ്. ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ. ഭൂമിയുടെ കേന്ദ്രത്തിലെ താപം എത്ര? ഭൂമിയുടെ കേന്ദ്രത്തിലെ താപം എത്ര? ഏകദേശം അയ്യായിരം ഡിഗ്രി സെൽഷ്യസ്. ഏകദേശം അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ് ഭൂമിയുടെ കേന്ദ്രത്തിലെ താപം. പാളികളായി രൂപപ്പെടുന്ന ശിലകൾ ഏത്? പാളികളായിട്ട് രൂപപ്പെടുന്ന ശിലകൾ ഏതാണ്? അവസാദ ശിലകളാണ്. പാളികളായിട്ട് രൂപപ്പെടുന്ന ശിലകൾ അവസാദ ശിലകൾ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് ഷഹീദ് സ്വരാജ് ദ്വീപുകൾ എന്ന് നാമകരണം ചെയ്തത് ആര്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് ഷഹീദ് സ്വരാജ് ദ്വീപുകൾ എന്ന് നാമകരണം ചെയ്തത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. Option A Subhash Chandrabose. ആനക്കൊമ്പൻ ഏത് വിളയുടെ നാടൻ ഇനത്തിന് ഉദാഹരണമാണ്? ആനക്കൊമ്പൻ ഏത് വിളയുടെ നാടൻ ഇനത്തിന് ഉദാഹരണമാണ്? വെണ്ടയാണ്. ഓപ്ഷൻ ഡി വെണ്ട. ഇന്ദിരാ പോയിന്റിന്റെ പഴയ പേര്? ഇന്ദിരാ പോയിന്റിന്റെ പഴയ പേര് പിഗ്മാലിയൻ പോയിന്റ്. ഇന്ദിരാ പോയിന്റിന്റെ പഴയ പേരാണ് പിഗ്മാലിയൻ പോയിന്റ്. Kerala ത്തിലെ ഏത് സംരക്ഷിത പ്രദേശമാണ് മുൻപ് ബേക്കേഴ്സ് എസ്റ്റേറ്റ് ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്ന് അറിയപ്പെട്ടിരുന്നത്?
കുമരകം. Kerala ത്തിലെ ഏത് സംരക്ഷിത പ്രദേശമാണ് മുൻപ് ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെട്ടിരുന്നത്? കുമരകം. സാന്താൾ ഗേൾ എന്ന പ്രസിദ്ധമായ പെയിന്റിംഗ് വരച്ചത് ആര്? സാന്താൾ ഗേൾ എന്ന പ്രസിദ്ധമായ പെയിന്റിംഗ് വരച്ചത് ജമിനി റായ് ആണ്. ജമിനി റായ്. ബംഗ്ര ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ബംഗ്ര പഞ്ചാബാണ്. പഞ്ചാബിലെ നൃത്തരൂപമാണ് ബംഗ്ര. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ biological park Agasthyarkoodam. Option D Agasthyarkoodam. കാവേരിയുടെ ഒരു പോഷക നദി Kerala ത്തിൽ നിന്നും ഉത്ഭവിക്കുന്നു. അത് ഏതാണ്? കാവേരിയുടെ ഒരു പോഷക നദി Kerala ത്തിൽ നിന്നും ഉത്ഭവിക്കുന്നു. അത് ഏതാണ്? കബനി നദിയാണ്. കബനി. ഏത് സമുദ്രജീവിയാണ് പവിഴപ്പുറ്റായിട്ട് മാറുന്നത്? ഏത് സമുദ്രജീവിയാണ് പവിഴപ്പുറ്റായിട്ട് മാറുന്നത്? പൊളിപ്സ് ആണ്. പൊളിപ്സ് ആണ് പവിഴപ്പുറ്റായിട്ട് മാറുന്നത്. ജാക്ക് ഓഫ് ഓൾ ട്രേഡ്സ് എന്നറിയപ്പെടുന്ന ലോഹം. ജാക്ക് ഓഫ് ഓൾ ട്രേഡ്സ് എന്നറിയപ്പെടുന്ന ലോഹം മാംഗനീസ് ആണ്. മാംഗനീസ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ രംഗനാഥ മിശ്ര. രംഗനാഥ മിശ്ര. ഭൂപടങ്ങളിൽ തരിശുഭൂമിയെ രേഖപ്പെടുത്തുന്ന നിറം. തരിശുഭൂമിയെ രേഖപ്പെടുത്തുന്ന നിറം. ഭൂപടങ്ങളിൽ തരിശുഭൂമിയെ രേഖപ്പെടുത്തുന്നത് വെളുപ്പ് നിറമാണ്. വെളുപ്പ്. ശുചീന്ദ്രം കൈമുക്കെന്ന കുറ്റവിചാരണ രീതി നിർത്തലാക്കിയ ഭരണാധികാരി. ശുചീന്ദ്രം കൈമുക്കെന്ന കുറ്റവിചാരണ രീതി നിർത്തലാക്കിയ ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. ഓപ്ഷൻ ബി ആണ് ഉത്തരം, സ്വാതി തിരുനാൾ. Kerala ത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി. Kerala ത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? അനുയാത്രയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, അനുയാത്ര. ഒരു വാച്ചിലെ സെക്കൻഡ് സൂചിയുടെ ചലനം. ഒരു വാച്ചിലെ സെക്കൻഡ് സൂചിയുടെ ചലനം സമചലനമാണ്. സമചലനം. ഒരു വാച്ചിലെ സെക്കൻഡ് സൂചിയുടെ ചലനം സമചലനം. ഈ ക്ലാസ്സിലെ അവസാനത്തെ ചോദ്യമാണ്, പരശു പരശുരാമ ഐതിഹ്യത്തെ ഖണ്ഡിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതി ഏതാണ്? പരശുരാമ ഐതിഹ്യത്തെ ഖണ്ഡിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതി പ്രാചീന മലയാളമാണ്. പ്രാചീന മലയാളം പരശുരാമ ഐതിഹ്യത്തെ ഖണ്ഡിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് പ്രാചീന മലയാളം. പ്രാചീന മലയാളം ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ നോക്കിയത്. നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടുതൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.